കട്ടപ്പന നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തേഴ് വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണ പ്രക്രിയകൾ ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർഡുകളിൽ നിന്ന് ആ, ലഭിച്ചിട്ടുള്ള കരട് നിർദ്ദേശങ്ങൾക്ക് ഒപ്പം തന്നെ മുനിസിപ്പാലിറ്റിയുടെ ആ, പൊതുവായ വികസനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ആ, പദ്ധതി നിർദ്ദേശങ്ങൾ കൂടി ഇന്നത്തെ ജ- നഗരസഭാ കൗൺസിലിൽ അംഗീകരിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനമായും കട്ടപ്പനയിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ സ്ഥലമെടുക്കുക എന്നുള്ള പദ്ധതിക്ക് അഞ്ച് കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ ആളുകളുടെ ഏറ്റവും ആ, പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒന്നാണ് കട്ടപ്പനയിലെ ഒരു ആ, സ്റ്റേഡിയം എന്നുള്ളത്. അതിൻ്റെ ആ, അതിന് സ്റ്റേഡിയത്തിനാവശ്യമായ സ്ഥലം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഞ്ച് കോടി രൂപ അതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. മറ്റൊന്നുള്ളത് ഇൻഡസ്ട്രി കട്ടപ്പനയിൽ ഒരു industrial cum I T park സ്ഥാപിക്കുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി അവർക്ക് കെട്ടിടവും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും കുറഞ്ഞ ര- നിരക്കിൽ അവർക്ക് ലഭ്യമാകത്തക്ക നിലയിൽ ഉള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക. I T രംഗത്ത് ആ, ഏതെങ്കിലും തരത്തിൽ പദ്ധതികൾ ആരംഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനാവശ്യമായ സ്ഥലം പ്രൊവൈഡ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ വർക്ക് ഫ്രം ഹോം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് പൊതുവായ ഒരു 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 സ്ഥലത്ത് വന്നിരുന്ന് മറ്റ് രാജ്യങ്ങളിലോ മറ്റ് സ്റ്റേറ്റുകളിലോ ഒക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇവിടത്തെ ഇവിടെ വന്ന് അവിടെ വന്ന് ജോലി ചെയ്യുന്നതിന് ആവശ്യമായ ഒരു സൗകര്യം പ്രദാനം ചെയ്യുന്ന ആ, ഒരു സെൻ്ററായി അങ്ങനെ ഒരു ഒരു സ്ഥലം നമുക്ക് ആ, ക്രമപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അത് പുതിയതായി ആ, ഏതെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കാനായി ആഗ്രഹിക്കുന്ന യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അത് സഹായകരമാണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അതിനുവേണ്ടി കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി അല്ലെങ്കിൽ കെട്ടിടങ്ങൾ വാടകയ്ക്ക് എടുക്കുന്നതിന് വേണ്ടി അവർ വലിയ സെക്യൂരിറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. കറണ്ട് കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടി ഒരുപാട് പൈസ മുടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കെട്ടിടവും കറണ്ട് കണക്ഷനും എല്ലാം ഉള്ള ഒരു സ്ഥലം അവർക്ക് കിട്ടുകയാണ് എങ്കിൽ കുറഞ്ഞ പണം മുടക്കിൽ അവർക്ക് സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പാർക്ക് നിർമ്മിക്കുന്ന ആ, നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ, അതിനാവശ്യമായ സ്ഥലമെടുക്കലും മറ്റ് ആ, ക- ആ, കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ, ചെയ്യണം എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റി ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുള്ളത് നമ്മുടെ കോളനികളിൽ ആ, വീടുകളുടെ അവസ്ഥ വളരെ ദയനീയമായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളുടെ വീടുകൾ ഒന്ന് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പദ്ധതി, അത് ആ, വീട് മെയിൻ്റനൻസിന് സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ പദ്ധതിക്ക് പുറമെ കോളനികളിലെ ആ, ആ, മോശമായ വീടുകളുടെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രമായി ഒരു പ്രോജക്റ്റ് ഈ പ്രാവശ്യത്തെ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക. പേഴുംകവലയിൽ പേഴുംകവലയിൽ മുനിസിപ്പാലിറ്റിക്കുള്ള സ്ഥലത്ത് അവിടെ ഒരു she lodge, വനിതകൾ നടത്തുന്ന ആ ഒരു ലോഡ്ജ് ആ, നിർമ്മിച്ച് അതിൻ്റെ ആ, നിർ- ആ, നിർവഹണ ആ, അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പ് ചുമതല ആ, ആ, സി കുടുംബശ്രീയെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പദ്ധതിയും കൂടി ഞാൻ ഈ വർഷത്തെ ആ, കാ- ആ, പ- പ്രോ- ഒരു പ്രോജക്റ്റ് കൂടി ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ആ, ഉള്ള തീരുമാനം ആ, എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കോളനിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവർ അവർക്ക് വലിയ ആ, സഹായമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ, അതോടൊപ്പം നമ്മൾ ക്ഷീര കർഷകർക്ക് ഇൻസെൻറ്റീവ് കൊടുക്കുന്ന പദ്ധതി നമുക്ക് നേരത്തെ മുതലുണ്ട്. അതിനോടൊപ്പം തന്നെ അവരുടെ ആ, കാലിത്തീറ്റയ്ക്ക് കൂടി സബ്സിഡി കൊടുക്കുന്ന ആ ഒരു പ്രോജക്റ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുവാൻ വേണ്ടി നമ്മൾ ആ, തീരുമാനിച്ചിട്ടുണ്ട്. തൊ- തൊടുപുഴ കുറിയമല നാഷണൽ ഹൈവേയുടെ സൈഡിലെ കമ്പനിപ്പടിയിൽ ത- അല്ലെ, വഴിയോരങ്ങളിൽ താമസിക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, സ്ഥലം വാങ്ങുന്നതിനുള്ള പ്രോജക്റ്റും ആ, ഇപ്രാവശ്യത്തെ പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ, അതോടൊപ്പം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ആ, ഡയാലിസിസ് ആ, ന് വിധേയരാവുന്ന ആ, രോഗികൾക്ക് ധനസഹായം കൊടുക്കുന്നതിനുള്ള ഒരു പ്രോജക്റ്റും ആ, നമ്മുടെ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കാനായിട്ടാണ് ആ, നഗരസഭ ആ, ആ, ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ആ, വയോജനങ്ങൾക്കായിട്ട് ആ ഒരു ആ, പാർക്ക് ആ, നിർമ്മിക്കുന്നതിനുള്ള ആ, തീരുമാനവും നമ്മൾ എടുത്തിട്ടുണ്ട്. പേപ്പട്ടി ആ, ശല്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ വാക്സിനേഷനും അതുപോലുള്ള കാര്യങ്ങളിലെല്ലാം പ- ഒരു സഹായം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രോജക്റ്റും ആ, നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ കല്യാണത്തണ്ട് ടൂറിസം പ്രോജക്റ്റിന് ഗവൺമെൻറ് അംഗീകാരം ലഭിക്കുകയാണ് എങ്കിൽ ആ ആ പ്രോജക്റ്റ് അവിടെ നടപ്പാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റിന് വേണ്ടി ആവശ്യമായ തുകയും ഇപ്രാവശ്യത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കട്ടപ്പനയുടെ പൊതുവായ ആ, വികസനവും ആ, ഒക്കെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പദ്ധതികളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ ആ, സ്റ്റേറ്റ് ബാങ്ക് ജംഗ്ഷൻ ടു ആ, ന്യൂ ബസ് സ്റ്റാൻഡ് റോഡിൻ്റെ സൈഡിൽ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്ന ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് ഒന്നര കോടി രൂപയോളം നമ്മൾ വക കൊള്ളിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണം ആ, ഈ ഒരു ആ, കാലയളവിൽ നമുക്ക് പൂർത്തീകരിക്കാൻ ആ, സാധിക്കും എന്നുള്ള ആ, എന്നുള്ള ആ, ഒരു നിലയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയുമൊക്കെ പുതിയ നിർദ്ദേശങ്ങളാണ് ആ, പൊതുവായി ഇന്നത്തെ ആ, നഗരസഭാ മീറ്റിങ്ങിൽ ആ, വന്നിട്ടുള്ളത്. ഈ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ ഗ്രാമസഭ, വാർഡ് സഭയിൽ നിന്ന് വന്നിരിക്കുന്ന നിർദ്ദേശങ്ങളും കൂടി കൂട്ടിച്ചേർത്തായിരിക്കും കരട് പദ്ധതി രേഖ പതിമൂന്നാം തീയതി നടക്കുന്ന വികസന സെമിനാറിൽ അവതരിപ്പിക്കുന്നു. അവിടുന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, പതിനാറാം തീയതി ചേരുന്ന നഗരസഭാ ആ, മീറ്റിങ്ങിൽ വെച്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് വർഷത്തെ പദ്ധതിക്ക് അന്തിമ രൂപം നൽകുന്നതായിരിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.